ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഇത് രാവിലെ എണീച്ചപ്പോൾ നല്ല മഴ കേട്ടോ, ഭയങ്കരമായിട്ട് മഴ പെയ്യുന്നുണ്ട്. നല്ലാന്ന് പറഞ്ഞാൽ നല്ല മഴയാണ്. അപ്പോൾ ദേ നമ്മുടെ ആടുകളൊക്കെ ഒഴുക്കി മഴയത്ത് ഇങ്ങനെ നനയുന്നുണ്ട്. അപ്പം ഇന്ന് ഇഷലിന് സ്കൂളില്ല കേട്ടോ, ഇഷലിന് സ്കൂളില്ല. അപ്പോൾ എനിക്ക് മാത്രമുള്ളൂ ഓഫീസ്. അപ്പോൾ എനിക്കിനി ഫുഡൊക്കെ കൊണ്ടുപോകണം, ഇനി നാസ്തയൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ ദേ നല്ല മഴ, മഴയെ നോക്കി കുറച്ച് നേരം അവിടെ ഇങ്ങനെ ഇരുന്നിട്ട് നല്ല രസമല്ലേ മഴയത്ത് ഇങ്ങനെ ഇരുന്ന് ആസ്വദിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതേ സമയം നോക്കിയേ ഏഴ് മണി കഴിഞ്ഞിട്ടാണ്. അപ്പോൾ ഇന്ന് മഴയൊക്കെ ആയതുകൊണ്ട് എണീക്കാൻ ഭയങ്കര മടി. ഇപ്പോൾ ഭയങ്കര മടിയാണ് ഉറക്കത്തിൽ നിന്ന് എണീക്കാൻ വേണ്ടിയിട്ട്. കാരണം ഉച്ച ഉച്ച സമയമാകുമ്പോൾ ഓഫീസിൽ പോയിട്ടില്ല, ഭയങ്കരമായിട്ട് ഇപ്പോൾ ഉറക്കമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ദേ അവിടെ നാസ്ത ഞാൻ റെഡിയാക്കുന്നുണ്ട്. പിന്നെ ദേ ഇത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഞാൻ ഉരുളക്കിഴങ്ങിൻ്റെ ഇതാണ് ചെയ്യണത്. ഉരുളക്കിഴങ്ങ് ഇങ്ങനെ മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ വെളിച്ചെണ്ണയിലിട്ട് ഇങ്ങനെ വഴറ്റി വഴറ്റി എടുക്കും. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് ആ ചോറിനൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു മുട്ട പൊരിച്ചും കൂടെ ഞാൻ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ദേ ഇടിയപ്പം എൻ്റെ അവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ ചോറിനുള്ള കറികൾ, മുട്ടയും ഉരുളക്കിഴങ്ങ് ഇതായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ഞാനൊരു പഴം വാട്ടിയതും കൂടെ ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം ഞാനിപ്പോൾ കാൽഷ്യത്തിൻ്റെ ഗുളിക കഴിക്കുന്നുണ്ട്. കാരണം എനിക്കിപ്പോൾ കാലുവേദനയൊക്കെ വരണം. അപ്പോൾ ഡോക്ടറെ അടുത്ത് കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു കാൽസ്യത്തിൻ്റെ കുറവുണ്ട്, ബ്ലഡ് ഒട്ടുമില്ല എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ എനിക്ക് കാൽസ്യത്തിൻ്റെ ഗുളികയും വിശപ്പിനുള്ള ഗുളികയൊക്കെ തന്നെയുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇടങ്ങേറ്, കുറച്ചൊരു ഓഫീസിൽ ചെന്ന് കുറച്ച് കഴിയുമ്പോൾ ഭയങ്കരമായിട്ടൊക്കെ എനിക്ക് വിശപ്പ് വരുന്നുണ്ട്. അപ്പോൾ അതേ ഇവിടെ ചോറൊക്കെ റെഡിയാക്കി മാറ്റി വെച്ച് മുട്ട പൊരിച്ചതും പപ്പടം എടുത്ത് പിന്നെ ഉരുളക്കിഴങ്ങും കൂടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ ദേ പഴവും കൂടെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ വാട്ടി കൊണ്ടുപോകാമെന്ന് വിചാരിച്ച് ചെന്നൊരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ ഇത് കഴിക്കാമല്ലോ വിചാരിച്ച്. കാരണം ചോറുണ്ണുന്നത് ഒരു ഒന്നൊന്നര രണ്ട് മണിയൊക്കെ ആകും. അപ്പോൾ ഇതൊരു ഇത് കിടക്കട്ടെ, അല്ലെങ്കിൽ വയറിങ്ങനെ ഗ്യാസിൻ ഗ്യാസിൻ്റെ ഗുളിക ഞാനങ്ങനെ കഴിക്കാറില്ല. ആ ഗുളിക കഴിക്കുമ്പോൾ എന്നാലും വയറെന്തോ ഒരു ഇടങ്ങേറൊക്കെ പോലെ ആവും. അപ്പോൾ ഇങ്ങനെ അത് ചെറുതായിട്ടൊക്കെ ഇനി എപ്പോഴും ഇങ്ങനെ കൊണ്ടുപോകാമെന്ന് വിചാരിച്ച് ഇപ്പോൾ ഇവിടെ പഴം വാട്ടാൻ വേണ്ടിയിട്ട് ഞാൻ നെയ്യൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഇത് കശുവണ്ടി മുന്തിരിയൊക്കെ ഇങ്ങനെ വഴറ്റിയെടുക്കണുണ്ട്. ഇപ്പോൾ ഇത് നല്ലതാണ്, പിള്ളേർക്കും കൊടുക്കണം നല്ലതാണ്. കാരണം ഇപ്പോൾ പിള്ളേർക്ക് ഇപ്പോൾ ബിസ്ക്കറ്റ്, ലേസ് അതൊക്കെ കൊടുക്കണേക്കാട്ടിയും നല്ലത് ഇതൊക്കെ കൊടുത്താൽ നല്ലതാണ് കേട്ടോ. അവർക്ക് ബ്രേക്കിനൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ പിള്ളേർക്ക് നല്ലൊരു വിശപ്പും ഇതായിക്കോളും, വിശപ്പ് നിന്നോളും. അതിന് അധികം കിടന്ന് വിശക്കേയില്ല, ഇതാവില്ല, ഒരു ഇടങ്ങേറാവില്ല. എപ്പോഴും ഈ ബിസ്ക്കറ്റൊക്കെ നല്ലതല്ലല്ലോ നമ്മൾ കൊടുക്കണത്. ഇശലും ഇപ്പം ഇങ്ങനെ ബിസ്ക്കറ്റൊക്കെ തിന്നാറുണ്ട്. ഇശലിന് പിന്നെ ഇങ്ങനത്തെ സാധനങ്ങളൊന്നും ഇഷ്ടമല്ല കേട്ടോ. ഇശലിന് ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് ഭയങ്കര ഛർദിലൊക്കെ ആയിരുന്നു. അതെന്താണെന്നറിയില്ല, എന്ത് കഴിച്ചാന്നറിയില്ല. അപ്പോൾ ഡോക്ടറെ അടുത്ത് കാണിച്ചപ്പോൾ പുറത്തുനിന്നുള്ള ഫുഡൊന്നും ഇനി കഴിക്കണ്ടെന്ന്, കുറച്ച് ദിവസത്തേക്ക് കഴിക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി എന്നെ കാണാണ്ട് ലേസൊക്കെ മേടിച്ച് കഴിച്ചോന്നറിയില്ല, ഇനി അതിൻ്റെയാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ അത് സ്കൂൾ വിട്ട് വരുമ്പോൾ അവൾ അങ്ങനെ കേട്ടോ, ഇങ്ങനെ ഓരോന്നൊക്കെ ഇങ്ങനെ മേടിച്ച് തിന്നും. ഇങ്ങനെ ബിസ്ക്കറ്റ് ആയാലും ലേസ് ആയാലും ജ്യൂസൊക്കെ ആയാലും. അപ്പോൾ വേണ്ടാന്ന് പറഞ്ഞാലും അവളത് കഴിക്കും. അപ്പോൾ അതിന് അതിൻ്റെയൊക്കെയാണെന്നറിയില്ല. അപ്പോൾ ഇതേവിടെ പഴമൊക്കെ നല്ല നെയ്യിൽ വഴറ്റി പിന്നെ അതിനകത്തേക്ക് ഇതേ മുട്ടയൊക്കെ ഒഴിച്ച് അപ്പോൾ ഇങ്ങനെ ഒരു കഴിച്ച് കഴിഞ്ഞാൽ നല്ല ഹെൽത്തി ഫുഡും ആണല്ലോ. ഇപ്പം ഞാനാണെങ്കിൽ ഇപ്പോൾ ഭയങ്കരമായിട്ട് ക്ഷീണിച്ച് ക്ഷീണിച്ച് തന്നെയാണ്. അപ്പോൾ എല്ലാവരും പറഞ്ഞു എന്താണ് വണ്ണം ക്ഷീണിച്ച് വന്നത്, വണ്ണം വെക്ക് വണ്ണം വെക്ക്. അപ്പോൾ ഞാൻ ഇനി ഏത്തപ്പഴം കഴിച്ചിനി വണ്ണം വെക്കാലാന്ന് വിചാരിച്ച്.
അപ്പോൾ ആദ്യമായിട്ടൊക്കെ എൻ്റെ ചാനൽ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എൻ്റെ ചാനൽ കാണുന്നവരെല്ലാവരും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് എൻ്റെ ചാനലൊന്ന് കാണാൻ പറയണേ. അപ്പോൾ എന്തായാലും ഇനി ഞാൻ വണ്ണം വെക്കാനുള്ള ഇനി ഐറ്റംസ് ആയിട്ടൊക്കെയാണ് ഇനി ഞാൻ വരാൻ വേണ്ടി പോണത്. കാരണം ഇനി എനിക്ക് വണ്ണം വെക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. കാരണം ഭയങ്കരമായിട്ട് വെയിറ്റ് കുറവും മുഖമൊക്കെ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഒട്ടിരിക്കണുണ്ടത്. അപ്പം ഞാനിനി കുറേ പേര് വീഡിയോ കാണിക്കുന്നുണ്ടല്ലോ വണ്ണം കുറയാൻ വേണ്ടിയിട്ട്. ഇനി ഞാൻ വണ്ണം വെക്കണ വീഡിയോ ആയിട്ട് ഞാനിനി ഓരോന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനിനി അങ്ങനെ നോക്കി നോക്കി ഞാനങ്ങനെ വരാട്ടെ ഇനി. അപ്പോൾ അത് അതിൻ്റെ ഇടയിൽ കുറച്ച് തേങ്ങയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നെയ്യിൽ നല്ല തേങ്ങ നല്ല സ്മെല്ല് വരുന്നുണ്ട്. ആ നെയ്യ് കിടന്ന് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ നെയ്യിൻ്റെ സ്മെല്ല്. ആ നെയ്യ് കിടന്ന് പഴത്തിൻ്റെയും കശുവണ്ടിയും തേങ്ങയുടെയും ഒക്കെ നല്ല സ്മെല്ലാണ്, മുട്ടയുടെ ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ ഒന്ന് വഴറ്റിയെടുത്ത് അപ്പോൾ ഇത് ഇവിടെ എൻ്റെ ഇതും റെഡി ആയിട്ടുണ്ടായി. അപ്പോൾ ചോറും ഞാൻ ഇതുമാണ് കൊണ്ടുപോണത്. പിന്നെ അവിടെ ഒരു പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്കും നമുക്ക് ചായയൊക്കെ കിട്ടുമല്ലോ. അപ്പോൾ ആ ചായൻ്റെ സമയത്ത് കഴിക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ച്. അപ്പോൾ ദേ ഇവിടെ എൻ്റെത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ദേ ഞാനിവിടെ പഴവും വാട്ടിക്കഴിഞ്ഞ് ഇനി ഇതൊന്ന് ചൂടാറിയിട്ട് ഡെപ്പിയിലാക്കിയിട്ട് വെക്കണം. അപ്പോൾ ചോറും വെച്ച് ഇനി ഞാൻ പോയിട്ട് ഇനി ഒരുങ്ങണം. കാരണം ചെറുതായിട്ടൊക്കെ മഴ ഇങ്ങനെ പെയ്ത് വന്നിട്ടുണ്ടല്ലോ, ഞാൻ കണ്ടല്ലോ. ഇപ്പം ചെറുതായിട്ടല്ല, നല്ല ശക്തി തന്നെ മഴ പെയ്യുന്നുണ്ട്. ഇപ്പം ഒന്ന് ചെറുതായിട്ട് കുറഞ്ഞിട്ടുമുണ്ട്. എനിക്ക് ഭയങ്കര എനിക്ക് ഭയങ്കര ഇതാണ് ഇങ്ങനെ മഴയൊക്കെ പെയ്ത് ഇങ്ങനെ കുടയും പിടിച്ച് ഓ ഭയങ്കര ഇടങ്ങേറാണ് കേട്ടോ മഴ മഴ സമയത്ത് ബസ്സിൽ പോണത്, ആകെ നനഞ്ഞ് ചെയ്യും. അപ്പോൾ ഇതെല്ലാം റെഡിയായി. ഞാൻ ദേ ഓഫീസെത്തി. അപ്പോൾ ഓഫീസെത്തിയത് കണ്ടില്ലേ, മഴയൊക്കെ ചെറുതായിട്ടൊക്കെ ഇങ്ങനെ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതന്നെ കയറാൻ വേണ്ടിയിട്ട് പോണേണ്. അപ്പോൾ ഒമ്പതേ കാലായപ്പോൾ ഞാൻ എത്തിയിട്ടാണ്. കാരണം ഓരോരുത്തരോരുത്തരൊക്കെ ഒമ്പതരക്കാണ് ഓഫീസ് ടൈം. അപ്പോൾ ഓരോരുത്തരോരുത്തരൊക്കെ ആയിട്ടൊക്കെ വന്നെയാണ്. ഞാൻ പിന്നെ നേരത്തെ ഇറങ്ങും. കാരണം ചിലപ്പോൾ ആ ബസ്സില്ലെങ്കിൽ വേറെ ബസ്സിൽ കയറും. ചില ബ്ലോക്കിലൊക്കെ പെട്ട് കഴിഞ്ഞാൽ ഭയങ്കര ഇടങ്ങേറായിരിക്കും കേട്ടോ. മഴ സമയത്താകുമ്പോൾ ഭയങ്കര ബ്ലോക്കായിരിക്കും. അങ്ങനെ ദേ ഓഫീസിലൊക്കെ എത്തിയത് എൻ്റെ പണികളൊക്കെ തുടങ്ങി കുറച്ചായി. അപ്പോൾ അതിൻ്റെ ഇടയിൽ ചായയും കിട്ടി, എൻ്റെ ഇടയിൽ പഴമൊക്കെ കഴിച്ചിട്ടാ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ ഒരു വിശേഷം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ് കേട്ടോ. അപ്പോൾ ബൈ. ഇനി ഓഫീസ് പണികളെല്ലാം ചെയ്യട്ടെ.